ورحمة الله تعالى وبركاته.
അസ്സലാമു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم أجمعين. سبحانك لا علم لنا إلا ما علمتنا إنك أنت إنك أنت العليم الحكيم، ولا حول ولا قوة إلا بالله العلي العظيم. To begin with, I wanted to send my greetings of peace to all of you. It is a great blessing to be here with you. And alhamdulillah, Allah subhanahu wa ta'ala.
സഹോദരങ്ങളെ, നിങ്ങളീ കണ്ടത് അമേരിക്കക്കാരനായ യഹ്യ റോഡസ്. അദ്ദേഹം എവിടെയാണ് സംസാരിക്കുന്നത്? എ പി വിഭാഗം സമസ്തയുടെ എസ് വൈ എസ് സമ്മേളനം, കേരള യുവജന സമ്മേളനം തൃശ്ശൂരിൽ വെച്ച് നടന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത് ഈ യഹിയ റോഡസാണ്. എന്ന് പറഞ്ഞാൽ യഹിയ റോഡസ് എന്ന് പറയുന്ന അമേരിക്കക്കാരനായ പണ്ഡിതനെ കൊണ്ടുവന്നാണ് എ പി വിഭാഗം സമസ്ത അവരുടെ ഏറ്റവും വലിയ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഒരു വലിയ മാറ്റത്തിന് തന്നെ എ പി വിഭാഗം സമസ്ത തയ്യാറായിരിക്കുകയാണ്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതെന്താണ്? എ പി വിഭാഗം സമസ്ത ഇത്രയും കാലം അവരിവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ച് വലിയ പ്രശ്നമായി അവതരിപ്പിച്ചിരുന്ന പല വിഷയങ്ങളിൽ നിന്നും അവർ പിറകോട്ട് പോയി എന്നത് ഇദ്ദേഹത്തെ കൊണ്ടുവന്നതോടുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദർശത്തിൽ തന്നെ, ആശയത്തിൽ തന്നെ വലിയ ഒരു മാറ്റത്തിന്, അപ്ഡേഷന് അവർ തയ്യാറായിരിക്കുകയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഈ യഹിയ റോഡസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചകളിലും ഇംഗ്ലീഷ് ഭാഷയിൽ ജുമാ ഖുത്ബ നിർവഹിക്കുന്ന ഒരാളാണ്. അതായത് അനർബി ഭാഷയിൽ ജുമാ ഖുത്ബ നിർവഹിക്കുന്ന ഒരാളാണ്. നിങ്ങളിൽ ആർക്കും യഹിയ റോഡസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഖുത്ബ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ ലഭ്യമാണ്. ഇതാ നിങ്ങൾ കണ്ടോ, ഇത് യഹിയ റോഡസ് വെള്ളിയാഴ്ച നിർവഹിച്ച ഒരു ഖുത്ബയുടെ സാമ്പിളാണ്. നിങ്ങൾക്ക് കൂടുതൽ കാണണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് നിങ്ങൾ കേൾക്കുക.
أما بعد، يا عباد الله، إني موصيكم ونفسي إياي بتقوى الله. We have been discussing recently the importance of the intention, the various dimensions of the intention, and even the reach of the intention. And we hope that we've come to understand is that the intention has a great affair.
അപ്പോൾ കണ്ടല്ലോ സുഹൃത്തുക്കളെ, യഹിയ റോഡസ് ഇംഗ്ലീഷ് ഭാഷയിലാണ് ജുമുഅ ഖുത്ബ നിർവഹിക്കുന്നത്. അപ്പോൾ അറബിയല്ലാത്ത ഭാഷയിൽ വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് വലിയ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആദ്യം നമുക്ക് കേൾക്കാം. കാന്തപുരം മാത്രമല്ല, പേരോട് പറഞ്ഞിട്ടുണ്ട്, അലവി സഖാഫി പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. എന്നാൽ കാന്തപുരം കുറച്ച് സ്ട്രോങ് ആയിട്ട് ഈ വിഷയം, അതിൻ്റെ ഗൗരവം ഒന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമാ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലം ഇവിടെ കയറി കഴിക്കട്ടെ എന്ന് കരുതി പോകണ്ട. നിങ്ങൾക്ക് വേറെ ജുമാ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമായിൽ കൂടണ്ട, നിങ്ങൾ ജുമാ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാപത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
കേട്ടില്ല സുഹൃത്തുക്കളെ? അപ്പോൾ അറബി അല്ലാത്ത ഭാഷയിൽ, അനറബി ഭാഷയിൽ ഖുത്ബ നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ജുമുഅ തന്നെ സ്വഹീഹല്ല, ആ ജുമുഅ ബാത്തിലാണ്, സ്വീകാര്യമല്ല എന്നാ പറയുന്നത്. മാത്രമല്ല വുളൂ ഇല്ലാതെ നിസ്കരിച്ചവനെ പോലെയാണ്, അത് കുറ്റകരമാണ്. മാത്രമല്ല അത് പുത്തൻവാദമാണ്, പുത്തനാചാരമാണ്. അങ്ങനെ അനറബി ഭാഷയിൽ ജുമുഅ ഖുത്ബ നടത്തുന്ന ആളാരായിരിക്കും? അപ്പോ ഈ അനാചാരം ചെയ്താൽ അയാൾ പുത്തൻവാദിയായിരിക്കും, മുബ്തദിയായി മാറും എന്നാണ് എ പി വിഭാഗം സമസ്തയുടെ, അതല്ലെങ്കിൽ ഈ സമസ്തക്കാരുടെ ആശയം. കേട്ടില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ എ പി വിഭാഗം സമസ്തക്കാരോട്, നിങ്ങൾ യഹിയ റോഡസിനെ കൊണ്ടെന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചപ്പോൾ ഒരു പുത്തൻവാദിയെ കൊണ്ടല്ലേ നിങ്ങളുടെ സമ്മേളനം നിങ്ങൾ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്? കാരണം എല്ലാ വെള്ളിയാഴ്ചയിലും ഇംഗ്ലീഷ് ഭാഷയിലല്ലേ ഇദ്ദേഹം ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രമല്ല, നിങ്ങളെന്താ പറയാറുള്ളത് സാധാരണ? പുത്തൻവാദികളോട് സലാം പറയാൻ പാടില്ല, അവരോട് സമ്പർക്കം പാടില്ല, അവരോട് വേദി പങ്കിടാൻ പാടില്ല, അവരോട് യാതൊരു ബന്ധവും പാടില്ല എന്നൊക്കെ നിങ്ങൾ പ്രസംഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ആശയത്തിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് പോയില്ലേ? നിങ്ങൾ പുത്തൻവാദിയെ കൊണ്ടുവന്ന് നിങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞു വന്നിരുന്ന നിങ്ങളുടെ നിലപാടുകളിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് പോയി, ആ നിലപാട് പൊളിഞ്ഞില്ലേ? എ പി വിഭാഗം സമസ്തയാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഇദ്ദേഹം ചെയ്തത് പുത്തനാചാരമാണ്, ഇദ്ദേഹത്തിന്റെ ജുമാ ബാത്തിലാണ്. എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെയാണ് ഇദ്ദേഹം ജുമാ ഖുത്ബ നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതോടുകൂടെ നിങ്ങളുടെ ആശയത്തിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. അതങ്ങനെ തന്നെയാണല്ലോ. നിങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ പല വിഷയങ്ങളിലും മുമ്പ് പറഞ്ഞിരുന്ന പൊട്ടത്തരങ്ങൾ പിന്നീട് പലതും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തത് സമസ്തക്കാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും. ധാരാളം ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. അതിലിപ്പം ഇനി വഴിയെ നിങ്ങളുടെ ഈ പോക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇനി മലയാളത്തിൽ ഖുത്ബ നടത്തേണ്ടി വരും.
അവിടേക്ക് നിങ്ങൾ പോകും. കാരണം അങ്ങോട്ടുള്ള ഒരു സഞ്ചാരമാണിത്. അതേപോലെ സ്ത്രീ പള്ളി പ്രവേശത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ പല വിഷയങ്ങളിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ പാതയിൽ നിങ്ങൾ എവിടെയും കൂടെ വലിയൊരു മാറ്റത്തിന് തയ്യാറായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇനി അല്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങൾ മറുപടി പറയണം, ഈ പുത്തൻവാദിയെ കൊണ്ട് നിങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പറ്റുമോ? ഇയാൾ ചെയ്യുന്നത് പുത്തനാചാരമല്ലേ? ഇയാളുടെ ജുമാ ബാത്തിലല്ലേ? ഖിയാമത്ത് നാൾ വരെ അത് സ്വീകരിക്കില്ലല്ലോ. ഇയാൾ ജനാബത്തുണ്ടായോ നിസ്കരിക്കണവനെ പോലെയല്ലേ ഇയാൾ നിസ്കരിക്കുന്നത് എന്ന് നിങ്ങളല്ലേ പ്രസംഗിച്ചത്? അപ്പോൾ ആ പ്രസംഗവും ഇതും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോരുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കണം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കിവിടെ വലിയ ഒരു അപ്ഡേറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ്. അത് ശ്ലാഘനീയം തന്നെയാണ്. നിങ്ങൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും പാതയിലേക്ക് വന്ന് ഓരോ കാര്യങ്ങളും തിരുത്തുന്നത് വലിയ സന്തോഷകരമായ കാര്യമാണ് എന്നീ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.